ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ദൈവവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. വചനം പറയുന്നത് ഇപ്രകാരമാണ്: അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യന്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുന്നു. എൻ്റെ സഹോദരങ്ങളെ, തീർച്ചയായിട്ടും ആ അശുദ്ധാത്മാവിനെ പുറത്താക്കിയപ്പോൾ ആ ഭവനം കൃപയാൽ നിറയപ്പെട്ടതായിരുന്നു. എന്നാൽ ഈ നിറയപ്പെട്ടിരുന്ന കൃപ ഏതോ ഒരു വഴിക്ക് ചോർന്നു പോയതും തൻ്റെ ഭവനം ശൂന്യമായതും ആ ഗൃഹനാഥൻ അറിഞ്ഞില്ല. എന്നാൽ ആരെ വിഴുങ്ങണമെന്നോർത്ത് ചുറ്റി നടന്നുകൊണ്ടിരുന്ന ദുഷ്ടൻ അത് കാണുകയും തൻ്റെ കൂട്ടുകാരെ കൂട്ടിവന്ന് അവിടെ വാസമുറപ്പിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് വചനം പറയുന്നത് ഇങ്ങനെയാണ്: ആ മനുഷ്യന്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീർന്നു എന്ന്. ദൈവത്തിന്റെ കൃപയിൽ നിലനിൽക്കാനായിട്ട് സാധിക്കാതിരുന്ന, കൃപയിൽ വളരാനായിട്ട് ജാഗരൂകത കാണിക്കാതിരുന്ന ഒരാത്മാവിനെ കുറിച്ചാണ് ഈ വചനഭാഗം നമ്മോട് പറയുന്നത്. ഇതിനൊരു ഉത്തമ ഉദാഹരണം പഴയ നിയമ പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഒരു വ്യക്തിയെ കാണുന്നുണ്ട്, നാസിർ വ്രതക്കാരനായ സാംസൺ. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സാംസന്റെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിനുള്ള ഒന്നാം സ്ഥാനം മാറ്റപ്പെട്ടപ്പോൾ സാംസൺ ദലീല എന്ന സ്ത്രീയെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വചനം പറയുന്നു, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ, അവന്റെ ശക്തി അവനെ വിട്ടുപോയി, കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല. നോക്കണേ സഹോദരങ്ങളെ, തന്നിൽ നിന്ന് കൃപ നഷ്ടപ്പെട്ടത്, തൻ്റെ ആത്മാവ് മൃതമായി പോയത് തിരിച്ചറിയാൻ പോലും സാംസന് കഴിഞ്ഞില്ല. ഇസ്രായേലിലെ അതിശക്തനായിരുന്ന സാംസൺ തൻ്റെ ജീവിതത്തിൽ നിന്ന് കൃപ നഷ്ടപ്പെട്ടപ്പോൾ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ട് ഫിലിസ്തീനയുടെ കാരാഗൃഹത്തിൽ മാവ് പൊടിക്കുന്ന ജോലി ചെയ്യേണ്ടി വന്നു എന്നും അവസാനം അതിദാരുണമായി മരണപ്പെട്ടുമെന്നും വചനം പറയുന്നു. സഹോദരങ്ങളെ, മാമോദിസായിലൂടെ ആത്മാവിൻ്റെ കൃപാവരങ്ങളാൽ സ്നാനം ചെയ്യപ്പെട്ട നാം ഓരോരുത്തരും കൃപയിൽ നിലനിൽക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ആത്മാവിൻ്റെ കൃപ, ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലേ നമുക്കൊക്കെ വിലയുണ്ടാവുകയുള്ളൂ.
ഉദാഹരണത്തിന് നമ്മളൊരു പേന വാങ്ങിച്ചു. ആ പേനയിൽ മഷിയുണ്ടെങ്കിലേ നമുക്കത് ഉപകാരപ്പെടൂ. ഒരു പെൻസിൽ വാങ്ങി, അതിൽ ലെഡുണ്ടെങ്കിലേ അത് നമുക്ക് ഉപയോഗിക്കാനാകൂ. അതുപോലെ തന്നെ ആത്മാവിൻ്റെ നിറവ്, ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മളൊക്കെ ഉപയോഗശൂന്യമായ മൺകുടങ്ങൾ പോലെ തള്ളപ്പെടും. ഇതാണ് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഇസ്രായേലിൻ്റെ ആദ്യ രാജാവായ സാവൂൾ സാവൂള് ദൈവത്തിൻ്റെ വചനം തിരസ്കരിച്ചപ്പോൾ രാജ്യം അവനിൽ നിന്ന് എടുത്തു മാറ്റുകയും സാവൂള് രാജാവായിരിക്കെ തന്നെ മറ്റൊരുവനെ ദൈവം അഭിഷേകം ചെയ്യുകയും ചെയ്തു. എന്നാൽ സാവൂളാകട്ടെ തന്നിൽ നിന്ന് അഭിഷേകം ചോർന്നു പോയതോ മറ്റൊരുവനിലേക്ക് ദൈവം അഭിഷേകം ചൊരിഞ്ഞതോ തിരിച്ചറിഞ്ഞില്ല. പ്രിയ സഹോദരങ്ങളെ, എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലുള്ള കൃപ ചോർന്നു പോകുന്നത്? ദാവീദ് രാജാവിൻ്റെ ജീവിതത്തില് ദാവീദിന്റെ ഒരു നിമിഷത്തെ അലസത, ആ ഒരു നിമിഷത്തെ അലസതയിലൂടെയാണ് കൃപ ചോർന്നു പോകാനായിട്ട് തുടങ്ങിയത്. ദൈവത്തിൽ നിന്ന് എൻ്റെ ശ്രദ്ധ മാറുമ്പോൾ, ദൈവിക കാര്യങ്ങളിൽ ഒരു നിമിഷത്തേക്കെങ്കിലും എന്നിൽ അനാസ്ഥ വരുമ്പോൾ എന്നിൽ നിന്ന് കൃപ ചോർന്നു പോകാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം പറയുന്നത്, ഓട്ടുകണ്ണാടി തുടച്ചു മിനുക്കുന്നവനെ പോലെ ജാഗരൂകത കാണിക്കുക, എത്ര തുടച്ചാലും ക്ലാവ് വീണ്ടും വരുമെന്ന്. വീണ്ടും സഹോദരങ്ങളെ, നമ്മിലെ കൃപ പോകുന്ന മറ്റൊരു വഴിയാണ് കുറ്റം പറച്ചിൽ. ഒരു പക്ഷേ നമ്മൾ വാഗൊണ്ട് എല്ലാവരുടെയും കുറ്റം പറഞ്ഞ് നടക്കുന്നില്ലായിരിക്കാം. എങ്കിൽ തന്നെയും നമ്മുടെ സഹോദരങ്ങൾക്കെതിരായിട്ട് ഉള്ളിൽ കുറ്റം വിധിക്കുമ്പോൾ എൻ്റെ സഹോദരനെ അവനായിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളാനാകാതെ അവനെതിരായിട്ട് പിറുപിറുപ്പുകൾ എൻ്റെ ഉള്ളിൽ ഉയരുമ്പോൾ, വ്യർത്ഥ ഭാഷണത്തിന് ഞാൻ ചെവി ചായ്ച്ചു കൊടുക്കുമ്പോൾ, പരദൂഷണത്തിന് ഞാൻ നിന്നു കൊടുക്കുമ്പോൾ എന്നിൽ നിന്ന് കൃപ ചോർന്നു പോവുകയാണ്. ഒരു നിമിഷത്തേക്കെങ്കിലും എൻ്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ടുള്ളൊരു വ്യഗ്രത എൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ എന്നില തിന്മ ശക്തിപ്പെടുകയാണ്. ഇതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത്, അവ നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. നീ ഒരു ഉണക്കമരമാകും, നീ അഭിഷേകമില്ലാത്തവനാകും, നീ കൃപയില്ലാത്തവനാകുമെന്ന്. സഹോദരങ്ങളെ, എങ്ങനെയാണ് ഇനി നമ്മൾ കൃപയിൽ നിലനിൽക്കേണ്ടത്? ഒന്നാമതായിട്ട് വിശുദ്ധ കുർബാന വഴി. വിശുദ്ധ കുർബാന കൃപയുടെ സമൃദ്ധിയാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള കൃപയെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. അടുത്തതായിട്ട് വിശുദ്ധ കുമ്പസാരം. വിശുദ്ധ കുമ്പസാരത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ പ്രസാദവരത്തെ നമ്മൾ വീണ്ടെടുക്കണം.
സഹോദരങ്ങളെ, മറ്റെന്തായിരിക്കും ഇനി നമ്മൾ ചെയ്യേണ്ടത്? മറ്റൊന്നുമല്ല, വചന വായന. ദൈവവചന വായന നമ്മെ കൃപയിൽ സ്ഥിരപ്പെടുത്തും. നാലാമതായിട്ട്, കൃപയുടെ നിറവാകുന്ന പരിശുദ്ധ അമ്മ വഴി അഭിഷേകം നമ്മിലേക്ക് ഒഴുകുന്ന വഴിയാണ് ജപമാല പ്രാർത്ഥന. ഈ ജപമാല പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ മുറിയാതിരിക്കട്ടെ. വീണ്ടും സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധാത്മാവിനോട് തുറവയുള്ളവരായിരിക്കണം. പരിശുദ്ധാത്മാവ് നൽകുന്ന എല്ലാ പ്രചോദനങ്ങളെയും നമ്മൾ അനുസരിക്കണം. അവസാനമായിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുന്നവരാകുക. എൻ്റെ സഹോദരങ്ങളെ, ഇതുവഴിയായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ദൈവം നൽകിയിരിക്കുന്ന കൃപകളെ ഉജ്ജ്വലിപ്പിക്കുക. ഓരോ നിമിഷവും ആത്മാവിനാൽ നിറയപ്പെട്ട് അഭിഷേകമുള്ളവരായി തീരുക. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.